പ്രത്യേക പദവിയും സംസ്ഥാന പദവിയും എടുത്തുകളഞ്ഞ ശേഷം നടത്തുന്ന ആദ്യ നിയമസഭാ തെരഞ്ഞെടുപ്പിന് Jammu Kashmir സെപ്റ്റംബറിൽ വിധിയെഴുതുകയാണ്. സംസ്ഥാനത്ത് ജനാധിപത്യ ഭരണം പുനഃസ്ഥാപിക്കണമെന്ന കശ്മീരി ജനതയുടെ നീണ്ടകാലത്തെ ആവശ്യമാണ് നിറവേറാൻ പോകുന്നത്. സെപ്റ്റംബർ മുപ്പതിന് മുൻപ് തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന സുപ്രീം കോടതിയുടെ അന്ത്യശാസനവും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് പിന്നിലുണ്ട്. പത്ത് വർഷത്തിന് ശേഷം നടത്താൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് കശ്മീരിന്റെ രാഷ്ട്രീയ ഭാവിയെ സംബന്ധിച്ച് വളരെ നിർണായകമാണ്. തൊണ്ണൂറ് മണ്ഡലങ്ങളിലായി എൺപത്തിയേഴ് പോയിന്റ് പൂജ്യം ഒൻപത് ലക്ഷം വോട്ടർമാരാണ് ഇത്തവണ പോളിംഗ് ബൂത്തുകളിൽ എത്തുക. സെപ്റ്റംബർ പതിനെട്ട്, ഇരുപത്തിയഞ്ച്, ഒക്ടോബർ ഒന്ന് തീയതികളിലായാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. രണ്ടായിരത്തി പതിനാല് ഡിസംബറിലാണ് Jammu കശ്മീരിൽ അവസാനമായി നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അന്ന് പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടി ഇരുപത്തിയെട്ട് സീറ്റും ബി ജെ പി ഇരുപത്തിയഞ്ച് സീറ്റും നാഷണൽ കോൺഫറൻസ് പതിനഞ്ച് സീറ്റും കോൺഗ്രസ് പന്ത്രണ്ട് സീറ്റുമാണ് നേടിയത്. ആർക്കും കേവല ഭൂരിപക്ഷമില്ലാത്തതിനാൽ ലഫ്റ്റനന്റ് ഗവർണർ ഭരണം ഏറ്റെടുത്തു. ഇതിനുശേഷമാണ് B J P P D P സഖ്യം സർക്കാർ രൂപീകരിക്കാൻ തീരുമാനമാകുന്നത്. നീണ്ട ചർച്ചകൾക്കൊടുവിൽ പി ഡി പിയുടെ മുഫ്തി മുഹമ്മദ് സയ്യിദ് മുഖ്യമന്ത്രിയായി അധികാരമേറ്റു. എന്നാൽ രണ്ടായിരത്തി പതിനാറിൽ അദ്ദേഹം മരണപ്പെട്ടതിനു ശേഷം സഖ്യകക്ഷികൾ തമ്മിലുണ്ടായ ഭിന്നതകൾ വീണ്ടും ഗവർണർ ഭരണത്തിന് വഴിതുറന്നു. എന്നാൽ അധികം വൈകാതെ മുഫ്തി മുഹമ്മദ് സയ്യിദിന്റെ മകൾ മെഹബൂബയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തമ്മിൽ നടന്ന ചർച്ചയുടെ അടിസ്ഥാനത്തിൽ വീണ്ടും B J P P D P സഖ്യ സർക്കാർ രൂപീകരിക്കപ്പെടുകയും മെഹബൂബ മുഫ്തി Jammu വിലെ ആദ്യത്തെ വനിതാ മുഖ്യമന്ത്രിയായി സ്ഥാനമേൽക്കുകയും ചെയ്തു. എന്നാൽ രണ്ടായിരത്തി പതിനെട്ടിൽ ബി ജെ പി സഖ്യത്തിൽ നിന്നും പിന്മാറിയതിനെ തുടർന്ന് മെഹബൂബ മുഫ്തി മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കുകയും വീണ്ടും ഗവർണർ ഭരണം നിലവിൽ വരികയും ചെയ്തു. ഇതേ തുടർന്നാണ് രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് അഞ്ചിന് ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കി കശ്മീരിനുള്ള പ്രത്യേക പദവി കേന്ദ്ര സർക്കാർ റദ്ദ് ചെയ്യുന്നത്. Jammu കശ്മീരിൽ ഒരു സംസ്ഥാന സർക്കാർ നിലവിലില്ലാത്ത സാഹചര്യം മുതലെടുത്തുകൊണ്ട് കേന്ദ്ര സർക്കാർ കൈക്കൊണ്ട ഈ തീരുമാനം രാജ്യമെങ്ങും വലിയ പ്രതിഷേധങ്ങൾക്ക് കാരണമായി. ലഡാക്ക്, Jammu and Kashmir എന്നിങ്ങനെ രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളായി വിഭജിച്ചുകൊണ്ട് കശ്മീരിന്റെ സംസ്ഥാന പദവിയും ഇല്ലാതാക്കപ്പെട്ടു. സംസ്ഥാനത്തിന്റെ പ്രത്യേക പദവി റദ്ദാക്കിയ കേന്ദ്ര സർക്കാരിന്റെ തീരുമാനത്തെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഹർജികൾ പരിഗണിച്ച സുപ്രീം കോടതി Jammu കശ്മീരിന്റെ പ്രത്യേക പദവി റദ്ദാക്കിയ വിജ്ഞാപനം ശരിവെക്കുകയുണ്ടായി. അതേസമയം കശ്മീരിന് എത്രയും വേഗം സംസ്ഥാന പദവി തിരിച്ചു നൽകണമെന്നും രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മുപ്പതിന് മുൻപ് തെരഞ്ഞെടുപ്പ് നടത്തണമെന്നും സുപ്രീം കോടതി നിർദ്ദേശിക്കുകയും ചെയ്തു. സുപ്രീം കോടതി അടക്കം കൈവിട്ടെങ്കിലും ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് പുനഃസ്ഥാപിക്കണമെന്ന ആവശ്യം കശ്മീരിൽ ശക്തമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ടത് ആ ആവശ്യത്തിന്റെ പ്രതിഫലനമായിരുന്നു. കലുഷിതമായ രാഷ്ട്രീയ അന്തരീക്ഷത്തിലും അൻപത്തി എട്ട് പോയിന്റ് നാല് ആറ് ശതമാനം വോട്ടാണ് അന്നവിടെ രേഖപ്പെടുത്തിയത്. ഇത് മുപ്പത്തിയഞ്ച് വർഷത്തിനിടയിലെ ഏറ്റവും ഉയർന്ന പോളിംഗ് ആയിരുന്നു. തോൽവി ഭയന്നാകണം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ kashmir താഴ്വരയിലെ മൂന്ന് സീറ്റുകളിലും ബി ജെ പി മത്സരിച്ചില്ല. കശ്മീരിലെ ബാരാമുള്ള മണ്ഡലത്തിലെ ജനവിധി ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതിനെതിരായ ശക്തമായ പ്രതിഷേധമായാണ് വിലയിരുത്തപ്പെടുന്നത്. പി ഡി പിയും നാഷണൽ കോൺഫറൻസ് പാർട്ടിയും മാറി മാറി വിജയിച്ചിരുന്ന ആ മണ്ഡലത്തിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ അബ്ദുൾ റാഷിദ് ഷേഖാണ് ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്.
ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതിന് പിന്നാലെ അറസ്റ്റിലായ റാഷിദ് ജയിലിൽ നിന്നാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചതും തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചതും. യു എ പി എ നിയമപ്രകാരം ശിക്ഷിക്കപ്പെട്ട അദ്ദേഹം ഇപ്പോഴും ജയിലറയ്ക്കുള്ളിലാണ്. കശ്മീരിലെ പ്രമുഖ രാഷ്ട്രീയ നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ ഒമർ അബ്ദുള്ളയെ പരാജയപ്പെടുത്തിയ അബ്ദുൾ റാഷിദ് ഷെയ്ഖിന്റെ വിജയം താഴ്വരയിലെ രാഷ്ട്രീയം മാറുന്നതിന്റെ സൂചനയാണ്. പത്ത് വർഷത്തിന് ശേഷം നടക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ ആവേശത്തിലാണ് Jammu കശ്മീരിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും. നാഷണൽ കോൺഫറൻസ് പുറത്തിറക്കിയ പ്രകടന പത്രിക കശ്മീരിന് പ്രത്യേക പദവി നൽകുന്ന ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത്, മുപ്പത്തിയഞ്ച് എ എന്നിവ പുനഃസ്ഥാപിക്കുമെന്നും സംസ്ഥാന പദവി തിരികെ നൽകുമെന്നും ഉറപ്പു നൽകുന്നു. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ ചർച്ചയായി മാറുകയാണ്. Jammu കശ്മീരിന് സംസ്ഥാന പദവി തിരികെ നൽകണമെന്ന ആവശ്യമാണ് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്നത്. പത്ത് വർഷം നീണ്ട കാത്തിരിപ്പിന് ശേഷം നടക്കാൻ പോകുന്ന ഈ തെരഞ്ഞെടുപ്പിൽ Jammu കശ്മീരിലെ ജനത എങ്ങനെയാണ് വിധിയെഴുതാൻ പോകുന്നത് എന്നത് രാജ്യം കാത്തിരിക്കുന്ന രാഷ്ട്രീയ സംഭവമാണ്. അതറിയാൻ ഒക്ടോബർ നാല് വരെ നമുക്ക് കാത്തിരിക്കാം.